Give me my paper, passport and only put the seal on new card, please.
Yeah.
Please take this and
Yeah, because now you see in your paper, you make a problem. That's why they by the commander is it was.
Where is the problem? You see, I'm coming from India all the way by road. Finally നമ്മൾ മൊസാംബിക്ക് വിടുകയാണ്. ഇന്നലെയാണ് ഞാൻ വന്നത് കേട്ടോ. ഇന്ന് പോവാണ്. എൻ്റെ ഒരു വീഡിയോ കട്ടായി. നമ്മൾ ഗോപ്രോ 360-ക്ക് എന്തോ സംഭവിച്ചു. റെക്കോർഡാക്കി കുറച്ചു കഴിയുമ്പം ഓഫ് ആവാണ്. അത് വേണ്ടിനി. അതിൽ നമ്മൾ 360 പോലീസുകാരെ പരാക്രമങ്ങളൊക്കെ അതിനെ പിടിച്ചുകൊണ്ട് നിനി. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഞാനിങ്ങനെ ആലോചിച്ച് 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 അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. അതിനൊന്നും ചെയ്യാനില്ല. ഇവിടുന്ന് പുറത്ത് ചാടുക, നേരെ നമ്മളെ കടയിൽ പോവുക, കുറച്ച് സാധനങ്ങൾ, വെള്ളം സാധനങ്ങളൊക്കെ കയറ്റുക, രാജ്യം വിടുക. ഇതൊരു വില്ല കോളനിയാണ് കേട്ടോ. അധികം ഫോറിനേഴ്സാണ് ഇവിടെ താമസിക്കുന്നത്. ഫോറിനേഴ്സ് പറഞ്ഞാൽ പിന്നെ ഇന്ത്യൻസ്, പാകിസ്ഥാനീസ്, പിന്നെ യൂറോപ്യൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി താമസിക്കുന്ന ഒരു കോളനി. ഇങ്ങനത്തെ ഇത്തരം വില്ലകളാണ് അധികവും. പിന്നെ ഈ ടൗണിൻ്റെ പല ഭാഗത്തും ഫോറിനേഴ്സൊക്കെ താമസിക്കാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത്. അതായത് ഒന്നത് സേഫാണ്, പിന്നെ സെക്യൂരിറ്റീസ് ഉണ്ടാവും, CC cameras ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ അതിൽ അമ്യൂണിറ്റീസ്, ജിമ്മ്, പൂള് കാര്യങ്ങൾ, മസ്ജിദ്, സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെ ആയിരുന്നു നമ്മളെ ബാബുക്കൻ്റെയും വില്ല. അപ്പം പിന്നെ അപ്പം ഇത്രയും കാലം ഒരു 9 മാസക്കാലത്തോളം നമ്മളെ വണ്ടി സേഫായിട്ട് നോക്കിയവർക്ക് നോക്കുകയെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഭീകരതയുടെ അറ്റം എന്നൊക്കെ പറയില്ലേ, മരണം അങ്ങനെ മുന്നിൽ കണ്ട നിമിഷം നമ്മൾ കണ്ട ഒന്നല്ല, മയ്യത്തിൻ്റെ മേലെ ചവിട്ടി കടന്നു കാണ്ട് ഇനി മിലിറ്ററി ട്രക്കൊക്കെ കയറി, ഇനി ആർമി ട്രക്കൊക്കെ അങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നിന്നെ അത്രയ്ക്കും ഭീകരാവസ്ഥയായിരുന്നു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല ശരിക്കും. ഇവിടെ ആളെ കൊണ്ട് ബൈറ്റ് എടുപ്പിക്കണം. ഏതായാലും പോവാ. കുറേ ആയി മൊസാമ്പിക്ക് മൊസാമ്പിക്ക് പറഞ്ഞ് ആൾക്കാർക്ക് കേട്ട് കേട്ട് മടുത്ത്, പറഞ്ഞ് പറഞ്ഞ് എനിക്കും മടുത്ത്. ഒന്ന് രാജ്യം വിടണം ഇനി. സൗത്ത് ആഫ്രിക്ക കുറേ ആയിട്ട് ഇങ്ങനെ ഇവിടെ വരുന്ന സമയത്തൊക്കെ വിസക്ക് ശ്രമിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ്. വിസ അത്ര എളുപ്പമല്ല. ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആണ് സൗത്ത് ആഫ്രിക്കയിൽ. പക്ഷേ പിന്നെ പേപ്പേഴ്സും പ്രൊസീജിയറും കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് തവണ ശ്രമിച്ച് നടന്നില്ല. അവസാനം ഞാൻ സൗദി റിയാദിൽ നിന്ന് വിസ എടുത്തു. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. ആ വിസ എക്സ്പയർ ആയി. വീണ്ടാമതും ഞാൻ വിസ എടുത്തു. ആ വിസക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ശരിക്കും ഫസ്റ്റ് ടൈമിൽ വിസ എടുത്തിട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വിസ റിജക്ഷൻ കൂടുതലൊക്കെയാണ്. പക്ഷേ സൗദി നമുക്ക് എളുപ്പം സംഗതി കിട്ടി. ഇനി സൗത്ത് ആഫ്രിക്ക, പിന്നെ അതിൻ്റെ ഇടയിൽ ലിസോത്തോ പറഞ്ഞ രാജ്യമുണ്ട്. അവിടെ ഇതേപോലെ ഈ വിസ ആയിരുന്നു. പക്ഷേ 2024 ഏപ്രിലോട് കൂടിയിട്ട് പോലെ വിസൻ്റെ പരിപാടികൾ നിർത്തി വെച്ചിട്ടുണ്ട്, ഈ വിസൻ്റെ. അപ്പം ഈ വിസ അല്ല, അപ്പം ഇനി ഏതെങ്കിലും എംബസി മുഖാന്തരം കയറിപ്പോയി നോക്കണം. അങ്ങനെയൊക്കെയാണ് പരിപാടി. ഇവിടെ വേറെ ഷംസുക്ക. ഈ കാണുന്ന റോഡ് നേരെ പ്രിട്ടോറിയ കേട്ടോ, സൗത്ത് ആഫ്രിക്ക ഒറ്റ ഹൈവേ ആണ്. പക്ഷെ നമുക്ക് കടയിൽ പോകാനുള്ളതുകൊണ്ട് ഉള്ളിൽ കയറി ഇറങ്ങി വരണം. അയാൾ വരികയാണ് സുഹൃത്തുക്കളെ.
അസ്സലാമു.
അതാ മിസ്റ്റർ ഷംസ് കണ്ടപ്പടി
എന്തൊക്കെ, സുഖല്ലേ? ഇവിടെ എത്തിയതൊക്കെ അറിഞ്ഞു.
ഇന്നലല്ലേ എത്തിയിട്ടുള്ളൂ.
ഇന്നലെ എത്തിയല്ലേ? അല്ല, വന്നൊക്കെ തള്ളു കിട്ടും.
ചൂടോടെ ചൂടോടെ.
എന്തത് വയറ്
എന്നാ വരി, കട പോവാ. വണ്ടിക്ക് സൈഡാക്കി ചിന്തോ. ഈ കഥ കേട്ടോളി, ഇവിടെ എന്താ സംഭവിച്ചെന്നുള്ളത്.
ഇല്ല, അതല്ല, എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യണ്?
സ്റ്റാർട്ട് ചെയ്തു പോയി.
സ്റ്റാർട്ട് ചെയ്തോ? ഇനി സൗത്ത് ആഫ്രിക്ക.
ഇനി ഞാൻ നേരെ സൗത്ത് ആഫ്രിക്ക പോകും.
അപ്പൊ സൗത്ത് ആഫ്രിക്കയിൽ വിസ അടിച്ചു.
ആ ആ വിസ ഞാൻ സൗദിയിൽ നിന്ന് അടിച്ചു.
ഏ വണ്ടിക്ക് വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലേ?
വണ്ടിക്ക് ഞാൻ വന്നപ്പോൾ പ്രതീക്ഷിച്ച് കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടാവണം, എന്നാലേ നന്നാക്കിയാണ്ട് പോകുമ്പോൾ ഒരു സമാധാനമാണ്.
ഇതിന് ഗ്ലാസ് മാറ്റിയിട്ടില്ലല്ലേ?
ഇല്ല, ഗ്ലാസ് അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ കൊണ്ട് നിങ്ങളെ സാധനം വരുന്നുണ്ട് പറഞ്ഞു.
നമ്മ സാധനം ചൈനയിൽ നിന്ന് വരുന്നത്.
എന്താ നിങ്ങളെ ഗ്രാൻഡ് എത്തയായി?
ഗ്രാൻഡിന്റെ കഥ അറിയില്ല. അപ്പൊ ഗ്രാൻഡ്
ഗ്രാൻഡ് പൊളിച്ച് ഇവിടെ എല്ലാവരും ഇവിടെ ഇനി താമസിച്ചെന്നൊക്കെ അറിയാം.
ഗ്രാൻഡ് മൂന്നും പോയി. ഞങ്ങൾ ഇവിടെ ഇരുന്നേ. ഞാനൊക്കെ പിന്നെ ഞാനും മുത്തൂക്കൊക്കെ ജനുവരി 1 പോയി.
ആ ആ
പിന്നെ 3.5-4 മാസത്തോളം നാട്ടിൽ നിന്നിട്ട് പോന്നു.
ഗ്രാൻഡ് പൊളിഞ്ഞതിന് ശേഷം എത്ര കോടി പോയി?
അതൊക്കെ 10-20 ശരിയാണ്.
യാ റബ്ബേ. നിങ്ങളെ കടയിൽ നിന്ന് സാധനം എടുത്തുകൊണ്ടാണ് ആൾക്കാരുണ്ടല്ലോ ഒക്കെ ഇവിടെ വന്നുകൊണ്ട് ഐറ്റികളെ പിന്നെ കണ്ടിനി, പിന്നെ കടയ്ക്ക് നിന്നിയോ?
ഓല് ഞമ്മള് കടയുടെ മുമ്പിലായിരുന്നു. അതായത് രണ്ട് കട പൊളിച്ച രാത്രിയാ. വലിയ കട നമ്മളെ മെയിൻ ടിമ്പർ സിറ്റിത്തെ ആ കട പൊളിക്കും. ഞങ്ങൾ രാവിലെ വെറുതെ സിറ്റുവേഷൻ മോശമാണ്.
10-18 സ്റ്റാഫുള്ള വലിയ കട.
ആ വലിയ കട, 10 28ഒന്നല്ല, 35 38 സ്റ്റാഫ് ഉണ്ടായിരുന്നു. അതിന്റെ മുമ്പിൽ ഞങ്ങൾ രാവിലെ സിറ്റുവേഷൻ വെരി ബാഡാ. അപ്പോൾ ഞങ്ങൾ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അതിലാണ് ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കേണ്ട ആൾക്കാർ നമുക്കറിയില്ലല്ലോ. ഒക്കെപ്പാടങ്ങോട്ട് വന്നു, കല്ലും വടിയൊക്കെ പാടത്തിട്ട്. ഞങ്ങൾ എന്തോ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു സെക്കൻഡ് തൊട്ട് വണ്ടി എടുത്തു, തടിയെടുത്തു. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇത് റോഡിൽ കൂടി പോകാൻ പറ്റില്ലല്ലോ.
ഓലടുത്ത് തോക്കുണ്ടോ?
ഓലെടുത്ത് നോക്കൊന്നുമില്ല.
നിങ്ങൾക്ക് തങ്ങളെ വണ്ടിയിട്ട് ഇടിച്ചാടി തെറിപ്പിച്ചൂടെ എല്ലാത്തിനും?
അല്ലാ, പിന്നെ ഇവിടെ നിൽക്കണ്ടേ? ഒരു 10 250 ആൾക്കാർ, ഞങ്ങൾ നാലാൾക്കാർ എന്താക്കാനാ?
വിനത്തിനാ ഹൈലക്സിൽ എന്നെ ഇടിച്ചങ്ങോട്ട് തെറിപ്പിക്കുക. ഞാനാണ് ഇടിച്ചാണ് തെറിപ്പിച്ചിനി.
ഇടിച്ച് തെറിപ്പിച്ചാൽ ഒരാളൊക്കെ രണ്ടാളൊക്കെ ബാക്കിലിട്ട് നമ്മൾ മേക്കിട്ട് കൊടുക്കൂലേ?
പിന്നെയും തിരിച്ചു തരിക.
ആ, ഒന്നും നടക്കൂല. അതൊന്നും അങ്ങനത്തെ സിറ്റുവേഷൻ അല്ലായിരുന്നു.
അല്ല, എന്തായാലും ഇവിടെ കുറേ ആൾക്കാർ അതിൽ കൊന്നല്ലോ, മരിച്ച്. കൊറോണ കറണ്ട് പിടിച്ച് മരിച്ച്, ഒരാളെ ഗ്ലാസ് പൊട്ടി മരിച്ച്.
ആ, ഇവർക്ക് അതിനകത്തൊരു വിഷയമല്ലേ?
അതിലൊന്നും കേസൊന്നുമില്ലല്ലോ.
ഇവരിപ്പോ നമ്മളെ കടയിൽ നമ്മളെ പണിക്കാരത്തി പണടക്കം കയറിക്കണു. ഓളിപ്പടുത്ത് നമ്മളെ അപ്പുറത്തെ കടയിൽ സാധനം പിടിച്ച വന്നു പോകുന്നു.
പിന്നെ CCTVയിൽ ഇങ്ങനെ കാണുകയാണ് മുതലാളിമാര് അവനാന്റെ കട പൊളിച്ചുകൊണ്ടേ.
ആ, നമ്മള് പൊളിയണത് നമ്മളിങ്ങനെ കാണുകയാണേ.
ഒന്നോടിയോ
മറിച്ചിട്ട് കൊടുക്കേ, മറിച്ചിട്ട് കൊടുക്കേ.
അവർ വരട്ടളായിട്ടല്ലേ അങ്ങനെ ചെയ്യുന്നേ? ബ്ലേഡ് ആയിട്ട് വരട്ടളാ
ആ ആ
Não.
അടി
മൊസമ്പിക്കൻ ജോബ്.
But não, espera, espera, espera.
ആ,
Espera. Bate lá em cima aí.
അങ്ങനെ വരട്ടെ വരട്ടെ.
Não, espera.
കുറച്ചുകൂടി ഉള്ളിലേക്ക് ഇറങ്ങി.
ഇതിന് പാക്കിങ് ഇടാനാണ് ഇപ്പൊ.
Não, não faz assim. Linar
അത് അധികമാടാ, കുറച്ച് പുറത്ത് കുറിച്ച പറയാ.
Não, não, deixa, deixa.
അത് കുഴപ്പമില്ല, ഇവിടെ വെച്ചാൽ മുറിച്ചോട്ടെ.
ഏത് അധികമല്ല, ഉള്ളു കട്ടിക്കണ നമ്മള്.
ഇല്ലല്ല, ആ മതി, ഇനി അടിക്കാൻ പറ.
ഇതിപ്പോ തൃപ്പയല്ലേ?
Chega, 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 chega. Chega, Pedro. Bate.
ഓ മൊസാമ്പിക്കി നല്ലൊരു സ്നേഹല്ലോ. നോ മൊസാമ്പിക്കി. ഇവിടെ ഇവിടെ കട്ട്, ഇവിടെ ഈ തെമ്പ് ഇത് തല ഒന്ന് കടിച്ചാ, ആ തല ഒന്ന് കടിച്ചാ മതി.
Falta um pouco isso coisa aqui. Sim, vai lá sentar, vai lá.
അത് മറിച്ചിട്ടില്ല, അടിക്കാൻ പറ.
Espera, espera.
മൊസമ്പിക്കൻ ജോബ് അത് മറിച്ചിട്ട് അതേമാതിരി അടിക്കാൻ പറയടാ.
അനക്കത്ത് പറയല്ലേ?
അല്ല അല്ല, ഒരു ലൈനിട്ട് അടിച്ച് ഞാൻ അവിടുന്ന് പറഞ്ഞാൽ കുറവ്.
ഇതിലേം കൂടുതൽ ഇനി എന്ത് പരസ്യം എനിക്ക് വേണ്ടി? നോക്കിയാ ജി ഒമാന്റെ സൂപ്പർ മാർക്കാഡോ. ആശാരിമാരാണ് ഇവിടെ കാര്യമായിട്ട് ഉണ്ടാക്കണേ. ഒരു കഥ പറയാൻ കൊണ്ടുവന്നാത്തത് അവസ്ഥ.
അതാ പോസ്റ്റായി.
മതിയറ മതിയറ, വെട്ട് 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 മേട് മേട്.
Linar em cima, linar em cima só.
Acho que chega. Vai lá, vai lá, bota.
ഒന്ന് പറയട്ടെ, നേരെ വരണില്ല.
അത് മതി.
ആ, മതി, മതി.
അടിയിലുണ്ടല്ലോ.
Boss.
Bate, bate. Aqui você não vai ganhar. ഇതിക്ക് ഇനി മേലെ ഇതിക്ക് മേലെ ഇനി എനിക്ക് വേണമെങ്കിൽ ഇനി എന്താ ഇരിക്കായി?
ഇതൊക്കെ ഇനി എന്താ?
ഇരിക്കില്ലല്ലേ?
സാധനം ഇരിക്കൂലല്ലോ അല്ലെങ്കിൽ.
ഇതാണ് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കൂല ജയ്മേ.
ഇത് എടുത്തേക്ക്, ടാങ്ക് എടുത്തേക്ക്.
വേണോ? ടാഗ് ഇടണോ?
ഓ, ഇത് കുറച്ച് ചെരിഞ്ഞാ നിക്കണല്ലേ? അത് നല്ലതാ ചെരിവ് അല്ലേ?
അതെ. ഇതാളെ വിളിച്ചോ?
ഏ, ഇല്ലല്ല. ഇവിടെ നമുക്ക് രാജ്യം. യെസ്, സൗത്ത് ആഫ്രിക്ക. പോവാ, പോയി വരാം. ശ്രദ്ധിച്ചു പോകണം. പിന്നെ അപകടങ്ങളുണ്ടാവും, പോലീസുകാരുണ്ടാവും, കുഴിയും കട്ടറൊക്കെ ഉണ്ടാവും, നോക്കി പോകണം കേട്ടോ.
ഓക്കെ, ഉഷാറാവട്ടെ.
ശ്രദ്ധിച്ചു പോവുക. പിന്നെ എന്താ ആവശ്യമുണ്ടെങ്കിൽ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ.
ഇത് ഞങ്ങളല്ലേ പറയണ്ടേ?
അജി പറയില്ലല്ലോ.
അപ്പൊ പറയാൻ.
എന്നാ പറ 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 പറ.
ശ്രദ്ധിച്ചു പോവാ.
ഓക്കെ.
പോലീസുകാരുണ്ടാവും. കൈയാട്ടും, നിർത്തരുത്.
ആ.
എന്തെങ്കിലും കൊടുക്കുക.
എന്തേലും കൊടുക്ക. ആ പൈസ വേണ്ടേ?
പൈസ വേണം എന്തെങ്കിലും കൊടുക്കാൻ.
കുറച്ച് എന്തേലും ഓലിക്ക് കൊടുക്കാൻ പൈസ വേണ്ടി വരും. അപ്പൊ ഞാൻ തരാം. പിന്നെ അവിടുന്ന്
ഒരു 50 കെട്ടെടുത്തോ.
സക്കാത്ത് കൊടുക്കാൻ അരി.
അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ശ്രദ്ധിക്കുക.
ആ.
വണ്ടി ആര് ബാക്കിൽ വന്നിട്ട് പോലീസ് സൈറൺ ഇട്ടാലും നിർത്തരുത് സൗത്ത് ആഫ്രിക്കയില്.
നിർത്തരുത്.
വേറെ എവിടെയെങ്കിലും കണ്ട് ഉണ്ടാവും.
പോലീസുകാരെ പോലത്തെ കുറെ പോലീസുകാരുണ്ടാവും അല്ലേ?
അപ്പൊ അത് ശ്രദ്ധിക്കുക.
ഇതിൽ ശരിക്കത്തെ പോലീസുകാരെ നമ്മളെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? വെടികൊള്ളുമ്പോഴോ?
അല്ല, ഓലത്തുണ്ടാവും പോലീസുകാരല്ലാത്ത പോലീസുകാരത്തുണ്ടാവും വെട്ടി തോക്കുന്നുണ്ട്.
ന്നെ.
ആ.
അപ്പൊ എന്താ ഞാൻ ചെയ്യാ?
നിർത്തരുത്, വണ്ടി നിർത്തരുത്.
ഞാൻ സൗത്ത് ആഫ്രിക്കക്ക് കേറുമ്പോ തന്നെ കലിമല്ലിയാലോ?
അല്ല, ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി കണ്ടു കഴിഞ്ഞാല് ആര് തടഞ്ഞാലും ആളുള്ളടത്ത് നിർത്തി എപ്പോഴും.
ആളില്ലോടത്തുണ്ടെങ്കിൽ നിർത്തുക.
ഓക്കെ, അത് ഞാൻ പറയും അങ്ങനെയാണെന്ന് പറയും. എന്നോട് അങ്ങനെ പറഞ്ഞു പറയും മൊസാമ്പിക്ക്.
ഫോട്ടോ നേരെ എടുത്തില്ലേ?
ആ. യുദ്ധത്തിൽ പങ്കെടുത്ത മറ്റൊരു പോരാളി. ഏതാ ഗോവയത്തെ കുപ്പായൊക്കെയാണല്ലോ.
എന്നെ വിളിച്ചില്ലേ? ഞാൻ ഉണ്ടോ അറിയാൻ വേണ്ടി വിളിച്ചാണ്. എനിക്ക് മനസ്സിലായി. തിരക്കില്ല. ഒരു 5 മിനിറ്റ് ആറേ എല്ലാവർക്കും പോകാനാണ്. വീഡിയോ എടുത്തോ?
ഞാൻ കഥ ബൈറ്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോയതേനി. കാര്യമായിട്ടൊന്നും വിട്ട് പറയണില്ല. ആ, കിട്ടി.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ 10 മണിയോളം ഒപ്പിയെടുത്ത്.
നിങ്ങള് സൗത്ത് ആഫ്രിക്ക പോരണോ? ഏ, ഇപ്പൊ വണ്ടിയുടെ സൈഡാക്കുക, നമ്മളതിൽ പോകും. നിങ്ങൾക്ക് ജോബർഗിന്ന് തിരിച്ച് ഫ്ലൈറ്റ് കയറാം കറങ്ങിട്ട്. ഇതിൽ നല്ലൊരു ഓഫർ ഇനി കിട്ടാനില്ല.
ഓഫറിന്റെ അല്ല, എനിക്ക് പ്ലാൻ ചെയ്യാം. അതാണ് എനിക്ക് പ്ലാൻ.
പ്ലാൻ ചെയ്യുന്നത് ഞാനൊക്കെ പ്ലാൻ ചെയ്തിട്ടാ പോണേ.
ആ, അന്റെ മാതിരിയല്ല. അന്റെ ബിസിനസ്.
ഞാൻ ബിസിനസ്സാണ്. എനിക്ക് എന്റെ
ഇത് ബിസിനസ് ഒന്നുമല്ല. ഏ, അല്ലല്ല, അങ്ങനെ വിചാരിക്കരുത്.
അതല്ല സംഭവം എന്താ വെച്ചാൽ ഇപ്പൊ ഇന്നിപ്പോ ഇടിയെട്ടേനെ പാമ്പും കടിച്ചു. എന്റെ ക്യാഷിലെ പെണ്ണ് വന്നിട്ടില്ല.
ഓള് നമ്മളെ നോർമലി സ്കൂളിൽ നമുക്ക് തരുന്നൊരു ലീവ് ലെറ്റർ ഉണ്ടല്ലോ, തലയും തലവേദനയും പനിയും. ഇന്നൊരു മെസ്സേജ് രാവിലെ വന്നതാ. ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഇന്നത്തെ എല്ലാം ഡെഡായി, ഒന്നും നടക്കും.
എന്നാ ഞാൻ പോട്ടെ.
ഞാൻ ഉണ്ടോ ഉണ്ടോ അറിയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചു.
പൗതി അങ്ങോട്ട് പുതിയ വണ്ടിയാലോ അല്ലേ? മുന്ന് പുതിയത്, ബാക്ക് പഴയത്. നോക്കി.
ഞാനാണെങ്കിൽ അപ്പൊ ഒരു കസ്റ്റമർ വന്നിട്ട് അല്ല
നമ്പർ കൊടുത്തില്ലേ?
അപ്പൊ ഞാൻ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ശരി.
നീ ഓൺലൈനിലില്ല.
ഞാൻ ഓൺലൈനിലുണ്ട്.
ഉണ്ടോ?
ആ, ഞാൻ നോക്കട്ടെ.
പക്ഷെ ആ നമ്പറിൽ എനിക്ക് ചെയ്തിട്ടില്ല.
അപ്പോളേ മീറ്റിങ്ങും ഈറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇനിയുള്ള യാത്ര നമ്മൾ ഒറ്റക്കാണ്. നമ്മൾ ഒറ്റ കിട്ടും. അപ്പം ഇനി നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ മതി. How much? How much?
88, 39, 25.
ഇംഗ്ലീഷിൽ പറയും.
Este the cross boys.
ആ, 240.
88, 79,
കോഡ് 10. 240 മെറ്റി ക്യാഷാണ് ടോളിനല്ലേ. ഒരുപാട് നേടുന്നുണ്ടല്ലോ നിങ്ങൾ. നമ്മളെ ബോർഡർ എത്താനായിട്ടുണ്ട് കേട്ടോ. ഓൺലി ചില്ലറ കിലോമീറ്ററുകൾ കൂടെ മാത്രം. ഇതാണ് ബോർഡർ ടൗണ്, സൗത്ത് ആഫ്രിക്കൻ്റെയും മൊസാംബിക്കിൻ്റെയും. ഇനിയിപ്പോൾ ഇവരായിട്ട് അടി ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. ബോർഡർ കണ്ട് എത്തുമ്പോൾ തന്നെ ചൊറാണ്ട് തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഏജന്റുമാരുണ്ട് വളയും വന്നാണ്ട് എന്നിട്ട് ഓലൊന്ന് പിരിച്ചു വിടണം. അത് കഴിഞ്ഞ ശേഷം കറൻസി എക്സ്ചേഞ്ച് ടീം ഒന്ന് വരും. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എമിഗ്രേഷനിൽ, കസ്റ്റംസിൽ ആലോചിച്ചോളൂ, 2-3 മണിക്കൂർ. ഇപ്പം ഞാൻ പോക്കി തരാം. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. നേരെ പോയി പിന്നെ ഉള്ളിൽ കണ്ട് കയറി. അവിടെ വമ്പ വരി നിൽക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയിട്ട് ഞാൻ ഈ കാർനെറ്റിൽ സൈൻ വാങ്ങാനാണ് പറഞ്ഞത്. ഉള്ളിൽ കയറി കാർനെറ്റിൽ നേരെ പോയിട്ട് ഇവിടെ സൈൻ വേണമെന്ന് പറഞ്ഞു സൈൻ തന്ന് തൊട്ടടുത്ത് തന്നെ എമിഗ്രേഷനിൽ പോയി ഒരു 500 കൊടുത്ത് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ സീല് വേണ്ടി വെച്ചു. അവിടെ സീല് വെച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. പത്തിനോട് പരിപാടി കഴിഞ്ഞാണ്. ഇനി ഈ വെച്ച സീലും സൈനൊക്കെ റെഡിയാണെന്ന് ഇപ്പോൾ ഗേറ്റ് കിടക്കുമ്പോൾ മനസ്സിലാവും. കുറേ കാര്യങ്ങൾ ശരിക്കും ചോദിക്കും ബോർഡറിന്ന്. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല കേട്ടോ. ചിലപ്പോൾ ഒക്കെ കൊളായി ഉണ്ടാവും. പോയി നോക്കട്ടെ. ഞാൻ ഗേറ്റ് കടന്നാൽ രക്ഷപ്പെട്ട്. ഞാൻ ചോദിക്കുന്ന കാലത്തൊക്കെ വേണ്ട സീൽ വെച്ച് നിൽക്കുകയാണ്. അതൊക്കെ കൂട്ടോ ഇല്ല എന്നുള്ളത് പറഞ്ഞുതരാം.
സൗത്ത് ആഫ്രിക്കൻ്റെ എവിടെയാണെന്നാവോ? ഒരു ടീം നാട്ടിൽ നിന്ന് തന്നെ വരുന്നുണ്ടല്ലോ അവിടെ നിന്ന് കിട്ടി. ഈ ആപ്പിൾ മുന്തിരിയോ അല്ലെങ്കിൽ എന്താ ഓറഞ്ചിൻ്റെ ഒരു പാത്രമൊക്കെ തല വെച്ച് അങ്ങ് നടന്നാൽ മതിയില്ലേ? ആരപ്പം അതൊക്കെ ചോദിക്കാൻ നിൽക്കണേ? അവിടെ ഏതായാലും പോലീസുകാരുണ്ട്, ഓലെന്തായാലും ചോദിക്കാൻ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവലായിട്ടൊരു തല്ലും പിടിക്ക് നിൽക്കണം. I go. മുന്നേക്ക് ചാടല്ലേ മോനെ, ചാടല്ലേ. മലയാളി Wait.
Tentar lutar aqui
Wait.
com trabalho. Ah, ok. Tá.
വിട്ടളിയാ, ഇതെന്താ ഇവിടെ സംഭവിച്ചേ? ഇത്ര പ്രശ്നമുള്ളൂ? ഇങ്ങനെ ഇടക്കിടക്ക് വരാലോ. ഒബ്രിഗാദോ.
Ok.
ഇതിൻ്റെയൊക്കെ പരിണിത ഫലം നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ നിൻഷാദെ. സൗത്ത് ആഫ്രിക്ക കണ്ട് വാജി. വണ്ടിയിലേ മറ്റേ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നമ്മളൊരു കോട്ട് ഇടണം. ആ കോട്ട് ഇവിടുന്ന് വാങ്ങണം. അതേപോലെ തന്നെ ഒരു ത്രികോണം ഉണ്ടാവും, നമ്മൾ റോഡിലൊക്കെ അവയർനെസ്സിന് വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതും ഇവിടുന്ന് വാങ്ങണം. അത് ഞാൻ വാങ്ങിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പുലിവാല് വേറെ ഉണ്ടാവും. It's immigration. Thank you. എല്ലാ പേപ്പറും റെഡിയുണ്ട് നമ്മളെ. ഒന്നുമില്ല, കാർണറ്റിൽ സീൽ വെക്കേണ്ട ആവശ്യമുള്ളൂ. സൗത്ത് ആഫ്രിക്കൻ്റെ വിസ എമിഗ്രേഷൻ പരിപാടികൾ വളരെ എളുപ്പമാണ് കേട്ടോ. നേരെ പാസ്പോർട്ടിൻ്റെ അടുത്ത് സീൽ വെച്ചെന്ന് വണ്ടിൻ്റെ കാര്യം അവിടെ നമ്മൾ മുണ്ടരുത്. പിന്നെ നേരെ കസ്റ്റംസിൽ പോയിട്ട് പിന്നെ ഈ കാർണറ്റിൽ സീല് വാങ്ങാന്നുള്ളൂ. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ കാർണറ്റ് ഓൾറെഡി കഴിഞ്ഞിക്കണ്. അപ്പം അതിന് ശേഷം കാർണറ്റ് പുതുക്കി. അപ്പോൾ മൊസാമ്പിക്ക് കയറുമ്പോൾ പഴയ കാർണറ്റിലാണ് സീൽ വെച്ചത്. അപ്പോൾ എക്സിറ്റ് ആകുമ്പോൾ പിന്നെ പുതിയതിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ പഴയതിൽ തന്നെ വെച്ച്. Yes sir.
Please wait for I say you busy with the phone.
No, I am in call.
Oh.
Okay, tell me.
Yeah, this lady, you see, no, that you must go to draw a rands here to organize your paper there.
Draw and?
Rands.
Rands?
Yes.
I don't have rands, please.
Yeah, draw there.
You can change it. It's 800, not less than.
How much here?
It's 800.
It's 800.
Not bad. Not bad, please. Accept. Give me my paper. Passport and the only put the seal on new carnet, please.
Yeah.
Okay? Please give. Please cooperate, please. I am alone. Take this.
So for me, because I'm taking this to give her, for me,
<laughs> It's my final cash.
Yeah, we will go together to draw a 200 there. Garage.
Okay, after that, you first give me this one.
Yeah, no, wait, wait.
Okay.
It's still a bit. Talk with your phone. I'm
Okay. മനസ്സിലായില്ലേ? 800 മെറ്റി കാശ്, അതായത് ഒരു 1000 1100 ഉറുപ്പ്യൊക്കെ പോരാന്ന്. ഇതെന്ത് എല്ലാം ക്ലിയർ ആയിട്ടുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. എല്ലാം ക്ലിയർ ആയിട്ട് മാഡത്തിന് എന്തെങ്കിലും കൊടുത്താലേ മാഡം വിടുള്ളൂ, സീല് വെച്ച് തരുള്ളൂ. അപ്പോൾ ഒരു സാധാരണ ഇപ്പോൾ ഒരാളിങ്ങനെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരാളെ അവസ്ഥ ആലോചിക്കും. എൻ്റെ പ്രശ്നമില്ല, ഞാൻ അതൊക്കെ വിറ്റ് പൈസ ആക്കുന്നുണ്ട്, വീഡിയോ അവിടെ വെച്ചാണ്ട് എടുത്താണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരുടെ അവസ്ഥ ആലോചിക്കും, ഇവിടെ ഇങ്ങനെ ട്രാവൽ ചെയ്യണേ എന്തൊക്കെ പുലിവാലി വലിയിട്ട് ഉണ്ടാക്കണം. ഇതൊന്നും പോരായിട്ട് ഈ പൈസ മാഡത്തിന് കൊടുക്കണ എനിക്കൊരു 200 ചായ പൈസ വേറെ കൊടുക്കണം. രസമാണ്, രസ പരിപാടി രസമായിട്ട് ഇതൊരു ഏർപ്പാടാക്കി ഇങ്ങനെ കൊണ്ടുനടക്കണം. അല്ലാതെ അല്ലോ കുടുങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞാണ്ട് കുത്തിർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാക്കി ഈ പരിപാടി നടക്കൂല. ഇതൊരു രസമാണ്. ഇതിങ്ങനെ വില പിടിക്കുക, വീഡിയോ എടുക്കുക, യൂട്യൂബിൽ വിടുക, പൈസ ഉണ്ടാക്കുക, പിന്നെയും പൈസ പോലീസുകാർക്ക് കൊടുക്കുക, അത് വീഡിയോ എടുക്കുക, യൂട്യൂബിൽ ഇടുക, പൈസ തിരിച്ചെടുക്കുക. ഇതൊരു ബിസിനസ്സാണ്. <laughs> അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ let's wait, നമുക്ക് ഇനി നോക്കാം എന്താ ഉണ്ടാവുകയെന്ന്.
I go
You know English?
English. I English. I ask English.
You know English?
Yeah.
Come. Do you have rand?
Rand.
Rand. South African rand.
Agalesi, ambalesi.
And the tala rand. Money, money, South Africa.
Ala la utshintsha amali, ala rand.
Hayi namakhona.
Mali.
Today. Oh, alright.
No man. Currency. Not, not, not.
Thola song.
This one.
Is rand?
Yeah, this one the rand.
500. 500. Ya Mozambique.
No. <laughs> വരുന്നാണ് പോടുന്നത് പോടുന്നത്.
This one.
പോടുന്നത്. This one is 800.
800.
Yes. നോണച്ചിയ നോണറിയാം.
Alawo
Itholaka
224.
Utse ya leswi nga mi byisa u tsenje rand se lana ke khipha a tsenje rand a tsenje.
Any dollar? You have dollar?
Akufakela 200 ne.
This one the rand 200.
200 ufakela
To clip.
Yeah, 224. Yeah. Give me.
So ta kufakela na kutshintsha ta
USD.
Fakela 200.
This one.
100 എത്തത്?
200.
224.
Hayi was.
See.
Loko nxara tlhentlha ka vhiki.
Eh, o tla tla.
Yena u vona ama
Malini mali?
800 Mozambican.
Yeah, 800 na yibona.
224 rand.
Ndona la kungu ufakela 800 ne umnyika 800 akunika 200. Uyawushazi.
800 and 224. This is only 200.
Eh, 200.
Where is 24?
Kangufakela 800.
No.
My bra, asanda this.
800 is for inside. Another 200 rand.
For what?
What are you saying about that?
Limit cash.
200 meticals?
No,
Here we use rands. 200 meticals is about 50 rand.
I don't have rand here.
Yeah, you must draw there by garage.
Where?
There, it's not far. There.
Sir, please understand my situation. I'm a tourist to South Africa. I'm not a thief. I'm coming here for visiting your country. Why you're letting money more and more? Please take this and cooperate with
Yeah, because now you see in your paper, you make a problem. That's why they by the commander is it was.
Where is the problem? You see, I'm coming from India all the way by road. What is the problem there?
You see, short at 200.
No more money. No. It's finished.
10 rand. This is a 10 rand.
No, it's finished. It's finished. I don't have no any money. Only card. Credit card.
Yeah, that's why I say let's go there. You will draw 200 rands to sort this thing and then finish.
Please cooperate with me, sir. Please cooperate with me. I don't have more money.
I am not a thief. I am a tourist to your country. Please understand. Okay?
So what are you taking Mozambican water? What you are to do there?
Huh?
You are sell it?
No. Why? <laughs> What is the benefit to sell this one? This is the vehicle from India.
This one?
This is the vehicle from India, Mahindra, all the way by road to sell this one. ഇത് വിൽക്കാനാണ് ഞാൻ ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് നമുക്ക്.
Where are you going and so You know Mr.
Johannesburg.
Karti?
Huh?
Mr. Karti?
No, I don't know. I know Mr. Nelson Mandela. Okay?
I want one water here.
Take this one.
When?
Bye. Yeah, see, any gate pass there?
No, move.
Go.
Yeah.
Bye. മോനെ, ഏതാ ലാൻഡ്സ്കേപ്പ് പൊളിച്ച്. ഇതാണ് എനിക്ക് വേണ്ടിയത് സൗത്ത് ആഫ്രിക്കയിൽ, ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. വമ്പ ലാൻഡ്സ്കേപ്പ് റോഡ് എന്നാണ് ഇതിന്റെ പേരെന്നെ. ഇത് ജോബർഗ് മുതൽ മറ്റേ കേപ്പ് ടൗൺ വരെ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ. നമ്മൾ ഇത്രയും കാലം നമ്മൾ ആഫ്രിക്കയിൽ ഒരു രാജ്യത്തും കിട്ടാത്ത അമ്മാതിരി അടിപൊളി റോഡും അങ്ങനത്തെ കാഴ്ചകളുമാണ് സൗത്ത് ആഫ്രിക്ക നമ്മളെ കാത്തിക്കുന്നത്.